വേദനക്കുള്ള മരുന്നത്. ഇതിന്റെ പേരെന്താ?
ഇതിന്റെ പേര് ഞാൻ പറഞ്ഞത്.
ഇതോ?
നമ്മൾ താളി വെച്ച് കഴിക്കും.
ഇത് മറ്റെന്തതിന്റെ പേര്?
തകര.
ഞങ്ങൾ പേര് ചോദിക്കല്ലേ? ഞങ്ങൾ ചെറിയ
എന്ത് ചോറിക്ക്?
നമ്മുടെ മേത്തുണ്ടാവണ ഈ
പ്രായത്തില്
ആ ആ ആ
ഉരുള കുട്ടികൾക്ക് ഉണ്ടാവും, ചൊറി ഉണ്ടാവുമല്ലോ. കാരണം ഈ ബ്ലഡ് ദുഷിച്ചാണ് ചൊറി ഉണ്ടാവണത്.
ആ
പെണ്ണുങ്ങളത് നിലത്ത് റോഡ് മേടെ കാണുമ്പോഴേ ആ ഈ ഞങ്ങൾ പോയി പറിക്കല്ലേ.
അപ്പോൾ അത് ഈ പുതുമഴക്ക് സാധനം പൊന്തും. പൊന്തുമ്പോൾ മൂക്കാത്ത ഇല എടുത്ത് താളി വെച്ചിട്ട്
കഴിഞ്ഞ വർഷം പറിച്ചെന്ന് തോന്നുന്നുണ്ട് ഞാൻ.
ആ
ഇല ഇട്ട് കഴിക്കും. ആ ബ്ലഡ് ശുദ്ധിയാക്കാൻ പെട്ടെന്ന്.
ഉപ്പേരി വെച്ച് കഴിക്കും ഞങ്ങള്. ഞങ്ങൾ ഉപ്പേരി.
ഇതിന് വലിയ കടലാണ്, ആ ഇതിനുള്ളിൽ അരി ഉണ്ടാവും.
വലിയ കടലാടി.
ഇത് നെല്ലാണ്, ഇതിന് അരി ഉണ്ടാവും.
ആ ആ
ഈ അരി പൊടിച്ച് കഴിച്ചാൽ ആൾക്ക് വിശക്കില്ല. അപ്പോൾ തടി കുറക്കാൻ കൊടുക്കുന്ന മരുന്നിന് ഈ സാധനം കൂടെ കൊടുക്കും.
ആ
ഇതിൻ്റെ പൊടി കഴിച്ചാൽ ഒരു സ്പൂൺ, അര ടീസ്പൂൺ കഴിച്ചാൽ മതി, പെട്ടെന്നൊന്നും വിശക്കില്ല.
ആ
കുറേ മണിക്കൂർ വിശക്കാണ്ട് വെക്കും.
ആ
കരിമുത്തൽ, കരിമുത്തൽ.
ആ നിലത്തുള്ളത് നിങ്ങളെ വീട്ടിലുള്ളത് അല്ലേ?
കരിമുത്ത്.
ആ നമ്മുടെ നാടുകളിൽ ഇത് കുറവാണ്. ഇതിൻ്റെ വെള്ളം നമ്മുടെ നാട്ടിൽ കിട്ടും.
നിങ്ങളെ വീട്ടിലുണ്ട് അല്ല, നിങ്ങളെ വീട്ടിലുണ്ടല്ലോ.
അത് വെള്ളയാണ്.
അല്ലേ?
ആ ഇതിൻ്റെ പ്രത്യേകത ബുദ്ധിശക്തി വർദ്ധിക്കാൻ, കുട്ടികളുടെ പഠന വൈകല്യം, അൽസിമേഴ്സ്,
ഇതിന്റെ പ്രത്യേകത എന്താ? ഉം. ഉം.
നിനക്ക് പറ്റൂലേ?
ആ തലച്ചോറിൻ്റെ പ്രവർത്തനം സമൃദ്ധമാക്കാൻ.
കരിമുത്തളല്ലേ?
കരിമുത്തൽ, കരിമുത്തൽ. മാന്തിരിക്കുന്ന സാധനമുണ്ട്, വേര് പൊട്ടാണ്ട്. അതിനെ മാന്തി എടുത്തിട്ട് കൂളൊക്കെ ഏരുണ്ടാക്കും പോലെ മണ്ണ് വളക്കിട്ട് ഏരുണ്ടാക്കുക. എന്നിട്ട് വെച്ച് സ്പ്രേൻ്റെ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ നല്ല കൃഷി. ഇതാണ് ഈ കാണുന്ന വെള്ള എരിക്ക്. എലിക്കരി രണ്ട് ഇനമുണ്ട്, നീലുണ്ട്, വെള്ളയുണ്ട്. വെള്ളയാണ് ഔഷധയോഗ്യമായ ഏറ്റവും സൂപ്പർ സാധനം.
ആ
ശ്വാസം മുട്ടലിലെ മരുന്നിന് കൈക്കണ്ട ഔഷധമാണ്. ഇത് മാത്രം ഒറ്റമൂലിയല്ല, ഇത് വേറെ മരുന്ന് കൂടി ചേർക്കാണ്ട്.
ആ
പിന്നെ ഇതിന് പൂവാണ് മെയിനായിട്ട് ഔഷധം. പിന്നെ ഇതിൻ്റെ ഇലകൾ തൈലം പോലെ ഒത്തിരി തൈലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൈലം ഇതിൻ്റെ ഇല എടുക്കും.
ഉം. ഉം.
പിന്നെ കാലിൻ്റെ അടിയൊക്കെ സാധനം വെക്കുമല്ലോ, ഈ ഷുഗർ മാറുന്നൊക്കെ പറഞ്ഞിട്ട് തരിപ്പ് മാറുന്നൊക്കെ, അതിനൊക്കെ ഇതിൻ്റെ ഇല എടുക്കുക.
ഉം.
വെള്ളയാണ് ഔഷധയോഗ്യമായ
ഉം. നമ്മളെ നാട്ടിൽ കിട്ടണതോ?
എരിക്ക്. നാട്ടിൽ ഇത് ദുർലഭമാണ്.
ഉം.
കോയമ്പത്തൂർ സാധനം കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇത് വെള്ള കിട്ടാൻ പ്രയാസമാണ്. പിന്നെ ഈ ഹൈന്ദവരൊക്കെ ക്ഷേത്രങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ഈ പൂജക്ക് വേണ്ടിയിട്ട് വെച്ച് പിടിപ്പിച്ച ഇതൊഴികെ പരക്കെ നമ്മൾ സാധനം കിട്ടൂല നാട്ടിൽ.
ഉം. ഉം.
വേറൊരു അത്ഭുത പ്രയോഗമുണ്ട്.
ഉം.
ഇതിൻ്റെ വെള്ളം മുട്ട് കണ്ടില്ലേ, ഇങ്ങനെ കാണിച്ചു തരാം.
ഉം.
ഇതിൻ്റെ ഈ വെള്ളമുട്ട് സ്ട്രോക്ക് ഉണ്ടായ ആളുകൾക്ക് പിന്നെ വിരിയാനിരിക്കുന്ന വിരിയുന്നതിന് മുമ്പുള്ള വെള്ളമുട്ട് ഒരെണ്ണം ഒരു ഗ്ലാസ്സിലിടുക.
ഉം. ഉം. ആ ഉം.
എന്നിട്ട് തിളച്ച വെള്ളം ഒഴിക്കുക. ആ വെള്ളം ചൂട് നന്നായിട്ട് ആറിന് ശേഷം ആ വെള്ളം കുടിക്കുക, പൂവ് ഒഴിവാക്കിയിട്ട്. രണ്ടാമത്തെ ദിവസം 2 മുട്ടിടുക, എന്നിട്ട് ആ വെള്ളം കുടിക്കുക.
ഉം.
അങ്ങനെ 9 മുട്ട് വരെ എത്തിക്കുക.
ഉം.
അപ്പോൾ സ്ട്രോക്കിന് നല്ല മാറ്റം കിട്ടും, തലച്ചോറ്റിക്കുള്ള ഞരമ്പുകളുടെ പ്രവർത്തനങ്ങൾക്ക്.
ഉം.
പിന്നെ ബ്ലോക്കിനൊക്കെ ഇതിട്ട് ഒരുപാട് ചികിത്സകളുണ്ട്.
ഉം.
അത് ഒറ്റ മരുന്നല്ല, അതായത് ഒറ്റമൂലിയല്ല.
വേലിപ്പരുത്തി ഈ വള്ളിയിലെ.
ആ വള്ളി മലയാളം നെയിം അത് വേലിപ്പരുത്തി എന്ന് പറയും, വേലിമ പരത്തി.
ഉം.
കാരണം പണ്ടത്തെ കാലത്ത് ഈ മതിലിന് പകരം ഈ മുള കൊണ്ടുണ്ടാക്കുന്ന വേലിയായിരുന്നു. അപ്പോൾ വേലിൻ്റെ മുകളിൽ സാധനം പടർന്നുണ്ടാവും, ഓട്ടോമാറ്റിക്കായിട്ട് പടർന്നുണ്ടാവും. അപ്പോൾ വേലിയും പരക്കും. അതാണ് വേലി പരത്തി. അങ്ങനെ ഒരു പേര് കിട്ടാൻ കാരണം. തമിഴ്നാട്ടിൽ ഇതിനെ ഉത്താർമണി എന്നാ പറയാം. ഇതുകൊണ്ട് നല്ലൊരു പ്രയോഗമുണ്ട്. ഇതിൻ്റെ നീര് ഇടിച്ച് പിഴിഞ്ഞെടുത്തിട്ട് ചെറിയ ഉള്ളി സോറി, കുരുമുളക് ക്രഷർ ചെയ്യുക. ആ ക്രഷറിൽ ചെയ്തതിൽ ഈ സാധനത്തിൽ ചാറൊഴിക്കുക, എന്നിട്ട് വെയിലത്തിച്ച് ഉണക്കുക. അങ്ങനെ 7 പ്രാവശ്യം ഈ ആവർത്തിച്ച സാധനത്തിൽ ഗുളിക ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികളുടെ ഏത് അസുഖത്തിനും, കുട്ടികൾ മുലകുടി പ്രായത്തിലെ കുട്ടികളുടെ ഏത് അസുഖത്തിനും ഒരൊറ്റ ഗുളിക കൊടുത്താൽ മതി.
ഉം.
പോട്ടെ. രോഗമില്ലാത്തതിന് കാരണം മൃഗങ്ങൾക്ക് എല്ലാ മരുന്നിനെ കുറിച്ചും അറിയാം. അതാത് സമയത്ത് രോഗം ഉണ്ടാകുമ്പോൾ അതാത് പുല്ലുകളും ഔഷധങ്ങളും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഭക്ഷിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് ഭക്ഷിക്കാനുള്ള ഒരു ഇത് കൊടുക്കും. അത് അറിഞ്ഞുകൊണ്ടോ അതാണ് രോഗമില്ലാണ്ട് പോകുന്നത്.
ഉം.
പിന്നെ ഗർഭാശയ മുഴക്ക്, ഗർഭാശയ തടിപ്പ്, PCOD ഒക്കെ ഉണ്ടല്ലോ.
ആ.
ഇതൊക്കെയാണ് ആയുർവേദ ക്യാമ്പാ.
PCOD ഗർഭാശയ പ്രശ്നങ്ങൾക്ക് കാഞ്ചിക്കുരു എന്ന് പറഞ്ഞ കുരുവുണ്ട്.
ആ.
ആ കാഞ്ചിക്കുരു വറുത്തിട്ടിടാൻ തോട് പൊട്ടിച്ചിട്ട് പരിപ്പ്, ഒരു പരിപ്പിന് ഒരു കുരുമുളക് എന്ന തോതിൽ, ഇപ്പോൾ 100 പരിപ്പാണെങ്കിൽ 100 കുരുമുളക് അത് പൊടിച്ചിട്ട് വേലിപ്പരത്തിലെ ചാറ് അതിലൊഴിച്ചിട്ട് ഉണക്കിയെടുക്കുക 3 പ്രാവശ്യം.
ആ. ഉം. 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 ഉം.
അതൊരു ഗുളിക ഉണ്ടാക്കിയിട്ട് ഒരു ഗുളിക ഡെയിലി കഴിക്കുകയാണെങ്കിൽ PCOD, ഗർഭാശയ പ്രശ്നങ്ങൾ, ഗർഭാശയ മുഴക്കൊക്കെ വളരെ എഫക്റ്റീവായ നല്ല മെഡിസിനാണ്.
ഉം. യെസ്.
ഈ മരമാണ് കാത്ത എന്ന് പറയുന്ന മരം. കാത്ത കാത്ത
ഉം.
ഇത് നമ്മുടെ നാട്ടിലുണ്ടല്ലേ?
കാത്ത എന്ന് പറയുന്ന സാധനം നാച്ചുറൽ ഹെയർ ഡ്രൈ, അതായത് മുടിനെ നാച്ചുറലായിട്ട് കറുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതിൻ്റെ പൊടി. ഇതിൻ്റെ പൊടി വരുന്നുണ്ട്, മരത്തിൻ്റെ പൊടി. അത് കലക്കിയിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ട് തലമുറ വെച്ച് മൈലാഞ്ചി പോലെ, മൈലാഞ്ചിക്ക് അല്ല, ഇതിൻ്റെ മരത്തിൻ്റെ പൊടി വരുന്നുണ്ട്.
ഇല ഉണക്കി പൊടിക്ക്. ആ. ആ.
ഈ പൊടി നമ്മൾ മൈലാഞ്ചി കലക്കും പോലെ കലക്കി വെച്ചിട്ട് തേക്കുകയാണെങ്കിൽ ഇതിന് കളറുണ്ട്.
ഉം.
മൈലാഞ്ചിക്ക് മൈലാഞ്ചി കളറില്ല, എന്ന പോലെ ഇതിന് കളറ് അങ്ങനെ ഒരു ആ.
ഇത് നമ്മളെ പുളിൻ്റെ അല്ലൻ്റെ മാതിരി ഉണ്ടല്ലേ?
അതെ.
പിന്നെ സക്കാബേ, ഈ ഉമ്മത്തിൽ കുറേ ടൈപ്പ് ഉണ്ട്.
ആ. ആ.
ഇതിൽ സൂപ്പർ വൺ, നമ്പർ 1 ഇതാണ് കരിയുമ്മ എന്ന് പറഞ്ഞത്.
ഉം.
ഇതിൻ്റെ തണ്ട് കണ്ടങ്ങൾ കറുപ്പ് കളറായിരിക്കും.
ഉം.
മറ്റേ നിങ്ങൾ കാണുന്നതൊക്കെ പച്ച തണ്ടായിരിക്കും.
ഉം.
കറുപ്പ് തണ്ടോട് കൂടിയിട്ട് കണ്ടോ വയലറ്റ് പൂവോട് കൂട്ടുള്ള ഇതാണ്.
ഉം.
ഇതാണ് കരിയുമ്മ.
ഉം.
ഇത് എന്തിനാ പറ്റുക വെച്ചാൽ ഒരു മരുന്ന് ഒന്നിന് മാത്രമല്ല പറ്റുക, ഒരുപാട് കാര്യങ്ങൾക്ക് പറ്റും.
ഉം.
ഒന്നോ രണ്ടോ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇതിൻ്റെ വിത്ത്
ഉം.
പാലിട്ട് തിളപ്പിക്കും.
ഉം.
എന്നിട്ട് ആ പാല് നമ്മൾ വെണ്ണാക്കി എടുത്തിട്ട് അതിൻ്റെ ആ വെണ്ണ വെറ്റില തേച്ചിട്ട് കഴിച്ചിട്ട് ശ്വാസം മുട്ടലിന് ഒരു ഇതുണ്ട്, നിൽക്കാത്ത ശ്വാസം മുട്ടലിന് ഇതുണ്ട്.
ഉം.
ഇതിൻ്റെ പൂവും ഇലയും കൂടി ഉണക്കിയിട്ട് പൂവ് ഇലയിൽ ചുരുട്ടിയിട്ട് ചുരുട്ടായിട്ട് വലിക്കും ശ്വാസം മുട്ടലിന്.
ഉം.
ആ, എന്നാ പൂവല്ലേ നിങ്ങൾ ഫസ്റ്റ്
ആ അങ്ങനെ അങ്ങനെ പലയാതി പ്രയോഗങ്ങളുണ്ട്.
ആ.
പൂ പറിക്കല്ലേ നമുക്ക്?
ഇത് അപൂർവമായിട്ട് കാണുള്ളൂ. ഇത് ഈ കരിയുമെന്ന് പറഞ്ഞ സാധനം ഉണ്ടോ, ഈ നീല കറുപ്പ് തണ്ടുള്ള
ആ. നമ്മളെ നാട്ടിലിത് കിട്ടൂല.
അല്ല, എൻ്റെ മോക്ക് ഭയങ്കര ശ്വാസം മുട്ടലുള്ള പ്രശ്നമുണ്ട്.
നമ്മുടെ നാട്ടിൽ പച്ച കിട്ടുക, പച്ച കിട്ടുക
ആ.
എൻ്റെ മോക്ക് വർഷങ്ങളായിട്ട് ശ്വാസം മുട്ടലുണ്ടേ.
കേട്ടോ. അതിന് മരം തരും, പേടിക്കണ്ട കേട്ടോ.
ആ ആ
ഇതിൻ്റെ മൂത്ത
അതിൻ്റെ കായ് എന്താണ് സംഭവം?
കായ വിത്തുണ്ടാക്കാൻ പറ്റുള്ളൂ, കൊമ്പുണ്ടാവില്ല.
ആ, വിത്തുണ്ടാക്കാൻ കായ വേണം, അല്ല ഉണങ്ങിയ കായ.
ആ മൂത്ത കായ. വേദന സംഹാരി തൈലത്തിനെ ഇതിൻ്റെ ഇല ഫസ്റ്റാണ്.
ആ ആ
ഇതും വേറെ 2-3 ഇലകളുണ്ട്. ആവണക്കിൻ്റെ ഇല, ഇതിൻ്റെ ഇല, വേറെ ഇലയും കൂടെ ഉണ്ട്.
ആ ആ
നമ്മൾ ആവണക്കെണ്ണ, പിന്നെ കടുകെണ്ണ, വെളിച്ചെണ്ണ ചേർത്തുണ്ടാക്കുന്ന തൈലം വേദനക്ക് നല്ല ബെസ്റ്റ് സാധനം.
ആ ആ ആ ആ. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ ഹജർ നമ്മളെ വൈദ്യരൊക്കെ കൂട്ടി ഇവിടെ നമ്മളെ സ്ഥലം ലാൻഡ് സന്ദർശിക്കാൻ എത്തിയത്. ഇവിടെയാണ് ഇൻഷാ അല്ലാ നമ്മൾ കൃഷികളൊക്കെ ഉദ്ദേശിക്കുന്നത്. ഏക്കറുകൾ ഭൂമികളാണ് ഇൻഷാ അല്ലാ. അങ്ങനെ ഒരുപാട് ഏരിയകളുണ്ട്. നമുക്ക് എന്ത് കൃഷിയും എന്തും ചെയ്യാൻ പറ്റുന്ന മണ്ണാണ് ഇൻഷാ അല്ലാ. മുളക് കൃഷി പെട്ടെന്ന് തന്നെ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ക്യാൻസറിനൊക്കെ പറ്റുന്ന അലോവേര, ഒരുപാട് സാധനം. ഇതിലിവിടെ വന്നതിന് ശേഷം മൂപ്പർക്ക് ഒരു ഏരിയയിൽ കൂടെ പോകുന്ന സമയത്ത് ആ ഏരിയയിൽ അവൈലബിളായ മരുന്നിനെ കുറിച്ചൊക്കെ ഇൽഹാം കിട്ടും. ഒരു പ്രത്യേകത നമ്മൾ അത്ഭുതപ്പെട്ട ഏതാണ് കാരണം, ഒന്ന് കേരളത്തിലൊന്നും ഒരിക്കലും കിട്ടാത്ത ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് മരുന്നുകളൊക്കെ ഈ ഏരിയയിൽ നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കാൻ പറ്റും ഇൻഷാ അല്ലാ. നമ്മളൊരു ഏക്കർ ഭൂമിക്ക് ഇൻഷാ അല്ലാ ഏകദേശം ഇവിടുത്തെ ഒരു ഇതനുസരിച്ച്, അത് മഹാരാഷ്ട്ര ബോർഡർ ആണ് ഇപ്പോൾ ഇതിലുള്ളത്. ഏകദേശം ഒരു 20,000 രൂപയോളം നമുക്ക് ലീസിന്, നമുക്ക് ഒരു ഏക്കറക്ക് ഒരു വർഷത്തേക്ക് ലീസിന് വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇൻഷാ അല്ലാ നമുക്ക് കൃഷികൾ ആരംഭിക്കാൻ പറ്റും. ആ ആ
മുരിങ്ങാക്കായല്ല, ഇത് മരൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഔഷധമാണ്.
ആ മരൽ.
മരൽ അതിൻ്റെ പ്രയോഗം എന്ന് പറയുന്നത് ഇയർ ബാലൻസ്, ഇയർ ബാലൻസിനെ ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു കഷ്ണം വെട്ടിയെടുത്തിട്ട് അതിൻ്റെ മുകളിലത്തെ പുറന്തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് വാട്ടുക.
ആ ആ ആ ഉം
എന്നിട്ട് ചെവി അതിരാവിലെ ചെവിയിൽ 5 തുള്ളി ഇറ്റിക്കുക. ഒരു ചെവി ഉറ്റിച്ച് പിന്നെ തിരിഞ്ഞ് കിടന്നിട്ട് മറ്റേ ചെവിയിലും 5 തുള്ളി ഉറ്റിക്കുക.
ഉം.
ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം മാറും.
ഇത് കേരളത്തിൽ കിട്ടുമോ?
കേരളത്തിൽ കിട്ടും, അപൂർവമാണ്.
ഉം.
അതുകൊണ്ട് പിന്നെ മൈഗ്രെയിന് എണ്ണ ഉണ്ടാക്കും, നല്ല ഒരു ഔഷധ എണ്ണ ഉണ്ടാക്കും മൈഗ്രെയിൻ്റെ തലവേദനക്കാർക്ക്.
ഉം. ആ
ഇത് ചേർത്തിട്ട്, ഇത് മാത്രമല്ല, ഇത് ചേർത്തിട്ട്.
ആ ആ ഉം. ഗുൽബർഗിലെ യൂണിവേഴ്സിറ്റി ഓഫ് അഗ്രികൾച്ചറൽ സയൻസിലാണ് ഇപ്പോൾ ഉള്ളത്. കൃഷിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് ചെയ്തു തരും.
ഇതിൻ്റെ പേര് മുത്തള്.
ഉം.
മുത്തളെന്ന് പറയും, ബ്രഹ്മി എന്ന് പറയും.
ഉം.
കേരളത്തിൽ ബ്രഹ്മി വേറെ സാധനമാണ്. കേരളം വിട്ട് കഴിഞ്ഞാൽ കർണാടക പോലത്തെ സ്ഥലത്തൊക്കെ ഇതാണ് ബ്രഹ്മി.
ഉം.
ഇതുമേലാണ് എന്തുള്ളത് അറിയോ?
ഉം.
ഈ തലച്ചോറിൻ്റെ എല്ലാ പ്രവർത്തനവും നടക്കുന്നത് ബ്രഹ്മി ഇതാണ്.
ഉം.
മറ്റേത് അത് കയ്പാ കുഴപ്പമെന്നാണ് പറയുക.
ഉം.
അത് തലച്ചോറുമല്ല, ഇതൊന്നും നമുക്ക് കിട്ടില്ല. ഇതാണ് തലച്ചോറിനും പിന്നെ വയറ്റിലെ പുണ്ണിന് ഒരു 15 ഇല രാവിലെ ചവച്ച് കഴിച്ചിട്ട് ലേശം വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് വയറ്റിൽ എത്ര പുണ്ണാണെങ്കിൽ മാറും.
ഉം. ഉം.
ഇത് മുത്തള്.
ബ്രഹ്മി.
ഇതാ ശരിക്കും ഒറിജിനൽ ബ്രഹ്മി.
ഒറിജിനൽ ബ്രഹ്മി ഇതാണ്. ഇതിന്റെ വേറെ ഉപയോഗിക്കുക?
മൊത്തം സമൂലം. വേരും ഇലയും തണ്ടും ഒക്കെ ഉപയോഗപ്പെടുത്തും. പിന്നെ ഒരു മരുന്നുണ്ട്, വേറെ 2-3 കണ്ടന്റ് ചേർത്തിട്ട് കുട്ടികളുടെ പഠന വൈകല്യം, അൽസിമേഴ്സ് അതിനൊക്കെ കഴിക്കേണ്ട ഔഷധമാണ്. ഇത് 80ഓളം രോഗത്തിന് ഫലപ്രദം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇത് ഏറ്റവും മരുന്ന്. ആട് തീണ്ടാപ്പാല എന്നതിന്റെ പേര്. ആട് തീണ്ടാപ്പാല എന്ന് പേര് കാരണം ആട് ഇത് കഴിക്കൂല. ഇത് തമിഴ് നാമാണ് ആട് തീണ്ടാപ്പാല എന്ന്. ഇത് അരച്ചിട്ട് എണ്ണ കാച്ചും. ഇതൊക്കെ തയ്യാണത്. ഈ എണ്ണ സോറിയാസിന് വളരെ ഫലപ്രദമാണ്.
സോറിയാസിസിന്.
കേശവർദ്ധിനി, മുടി എണ്ണ അച്ഛന, മുടിയുടെ അകാല നില.
കേശവർദ്ധിനി.
കേശവർദ്ധിനി.
ഇത് കേരളത്തിൽ കിട്ടുമോ?
ആ, കിട്ടും.
ആട് തീണ്ടാപാല കിട്ടുമോ?
ഇല്ല.
ഇല്ല.
അത് തമിഴ്നാട്ടിൽ കിട്ടുള്ളൂ.
തമിഴ്നാട്ടിൽ, കർണാടകയിലുണ്ട് അല്ലേ?
ഇത് അരിത്തിപ്പല്ലി. തിപ്പലയുടെ കൂട്ടത്തിൽപ്പെട്ട ഐറ്റംസ് ആണ് അരിത്തിപ്പല്ലി. അത്
ഓ, ഷൈത്തൂത്ത്.